Hi friends, P S C Info വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ തന്നെ നമ്മൾ ഇന്ന് നമ്മുടെ എൽ ഡി സി എക്സാമിന് മുന്നോടിയായിട്ടൊരു മാതൃകാ പരീക്ഷയാണ് ചെയ്യുന്നത്. ഞാനിപ്പം ഓൾറെഡി ഒരു മൂന്ന് നാല് വീഡിയോസ് ഇത് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അതിൻ്റെയൊക്കെ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ പോയി ഒന്ന് കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, സർദാർ സരോവർ അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? സർദാർ സരോവർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി? Option A Narmada. ഇന്ത്യയുടെ ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയേത്? Option B Anamudi. വരിക വരിക സഹചരെ വലിയ സഹന സമരമായി ഈ സ്വാതന്ത്ര്യ സമരഗാനത്തിൻ്റെ രചയിതാവ്? Option B Amshi Narayana Pillai. കേരളത്തിലെ ആദ്യത്തെ റെയിൽ പാത നിർമ്മിച്ച വർഷം? കേരളത്തിലെ ആദ്യത്തെ റെയിൽപാത നിർമ്മിച്ച വർഷം? ഓപ്ഷൻ എ ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന്. എണ്ണ മലിനീകരണം തടയാൻ കഴിവുള്ള സൂപ്പർ ബഗ്ഗുകൾ എന്ന ജനിതകമാറ്റം വരുത്തിയ ബാക്ടീരിയയെ വികസിപ്പിച്ച ഇന്ത്യൻ വംശജനായ ശാസ്ത്രജ്ഞൻ ആര്? Option D Anand Mohan Chakravarty. Rare earths എന്ന പേരിൽ അറിയപ്പെടുന്ന മൂലകങ്ങൾ ഏവ? റെയർ എർത്ത്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന മൂലകങ്ങൾ? ഓപ്ഷൻ ബി ലാന്തനോയിഡുകൾ. ആറ്റത്തെ സംബന്ധിച്ച ചില പ്രസ്താവനകൾ താഴെ തന്നിരിക്കുന്നു. അവയിൽ ശരിയായവ കണ്ടെത്തുക. ഓപ്ഷൻ ബി ഒന്ന്, രണ്ട്, നാല് പ്രസ്താവനകൾ ശരിയാണ്. ഇരപിടിയൻ സസ്യങ്ങൾ അവ വളരുന്ന മണ്ണിൽ ഏത് മൂലകത്തിൻ്റെ അഭാവമുണ്ടാകുമ്പോഴാണ് പ്രാണികളെ പിടിക്കാനുള്ള കഴിവ് ആർജിക്കുന്നത്? Option A nitrogen. തിരുവിതാംകൂറിൽ നടന്ന രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളെ സംബന്ധിച്ച ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ഓപ്ഷൻ സി മൂന്ന് മാത്രം. പണ്ഡിറ്റ് കെ പി കറുപ്പൻ സ്ഥാപിച്ച സംഘടനകൾ കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ബി രണ്ടും മൂന്നും നാലും. അടുത്ത ചോദ്യം, ദേശീയ മനുഷ്യാവകാശ നിയമം പാർലമെൻറ്റ് പാസാക്കിയ വർഷം? ദേശീയ മനുഷ്യാവകാശ നിയമം പാർലമെൻറ്റ് പാസാക്കിയ വർഷം? ഉത്തരം ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. പൊതുമേഖലയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല? പൊതുമേഖലയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല?
Option B Indian Iron and Steel Company. Chandrayaan two ദൗത്യത്തിന് നേതൃത്വം നൽകിയ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടനയുടെ ചെയർമാൻ ആരായിരുന്നു? Option D K Sivan. സമതല ദർപ്പണത്തിൽ രൂപപ്പെടുന്ന പ്രതിബിംബത്തിൻ്റെ സവിശേഷത അല്ലാത്തത് ഏവ? ഉത്തരം ഓപ്ഷൻ സി പ്രസ്താവന രണ്ടും മൂന്നും മാത്രം. പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾ പ്രതിപാദിക്കുന്ന റേച്ചൽ കാഴ്സന്റെ പുസ്തകം ഏത്? ഓപ്ഷൻ ബി നിശബ്ദ വസന്തം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദവിയിലിരുന്ന ഒരേ ഒരു മലയാളി? ഉത്തരം ഓപ്ഷൻ എ ചേറ്റൂർ ശങ്കരൻ നായർ. അടുത്ത ചോദ്യം, കേരളത്തിൻ്റെ ആരോഗ്യ പദ്ധതികളിലൊന്നായ ആർദ്രം പദ്ധതിയിൽ പെടാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്. അടിസ്ഥാന സൗകര്യ വികസന കാര്യങ്ങൾക്ക് വേണ്ട ഫണ്ട് പഞ്ചായത്ത് ലഭ്യമാക്കുക എന്നുള്ളത് ആർദ്രം പദ്ധതിയിൽ പെടുന്നത്. പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം ഏത്? പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം. ഉത്തരം ഓപ്ഷൻ സി ചിന്നാർ. അടുത്ത ചോദ്യം, കേരള സ്പോർട്സ് കൗൺസിലിന് രൂപം നൽകിയതാര്? കേരള സ്പോർട്സ് കൗൺസിലിന് രൂപം നൽകിയത് ആര്? ഉത്തരം ഓപ്ഷൻ ഡി ഗോദവർമ്മരാജ. മലയാളത്തിലെ ആദ്യ വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയതാര്? മലയാളത്തിലെ ആദ്യ വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയതാര്? ഉത്തരം ഓപ്ഷൻ ബി ആഞ്ചലോസ് ഫ്രാൻസിസ്. മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയുടെ എത്രാമത്തെ ആർട്ടിക്കിളിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? മൗലിക കടമകൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ? ഉത്തരം ഓപ്ഷൻ ഡി അനുച്ഛേദം അമ്പത്തൊന്ന് എ. അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം? Option D barometer. Ezhumanthuruthu സ്ഥിതി ചെയ്യുന്ന ജില്ല? Option A Kottayam. Indian രൂപയുടെ ചിഹ്നം ഔദ്യോഗികമായി അംഗീകരിച്ച ദിവസം? ഓപ്ഷൻ ബി രണ്ടായിരത്തി പത്ത് ജൂലൈ പതിനഞ്ച്. ഇന്ത്യയിൽ ആദ്യമായി മൊബൈൽ ആപ്ലിക്കേഷൻ വഴി കറണ്ട് അക്കൗണ്ട് ആരംഭിക്കാനുള്ള സൗകര്യം അവതരിപ്പിച്ച bank? Option B IndusInd Bank. അടുത്ത ചോദ്യം, തിരുവിതാംകൂറിൽ അടിമ വ്യാപാരം നിരോധിച്ച ഭരണാധികാരി? തിരുവിതാംകൂറിൽ അടിമ വ്യാപാരം നിരോധിച്ച ഭരണാധികാരി?
ഓപ്ഷൻ സി റാണി ഗൗരി ലക്ഷ്മിഭായ്. ലോക രക്തദാന ദിനം. ലോക രക്തദാന ദിനം. ഉത്തരം ഓപ്ഷൻ എ ജൂൺ പതിനാല്. അടുത്ത ചോദ്യം, കേരളത്തിൻ്റെ വിസ്തീർണം. കേരളത്തിൻ്റെ വിസ്തീർണം. ഉത്തരം ഓപ്ഷൻ ബി മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ സി രണ്ടും മൂന്നും മാത്രം ശരി. കോർണിയയ്ക്കും ലെൻസിനും ഇടയിലുള്ള അറ വിട്രിയസ് അറയല്ല, അത് അക്വസ് അറയാണ്. അതുപോലെ തന്നെ റോഡ് കോശങ്ങളുടെ അപര്യാപ്തത മൂലമല്ല, കോൺ കോശങ്ങളുടെ അപര്യാപ്തത മൂലമാണ് മൂങ്ങയ്ക്ക് പകൽ വെളിച്ചത്തിൽ കാണാൻ പറ്റാത്തത്. അടുത്ത ചോദ്യം, തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? ഓപ്ഷൻ സി ആണ് തെറ്റായ പ്രസ്താവന. ഇന്ത്യയിൽ ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പ് നടന്ന സംസ്ഥാനം കേരളമാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏക ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം താഴെ പറയുന്നവയിൽ ഏതെന്ന് കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ഡി ശ്രീഹരിക്കോട്ട. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ എ ഒന്ന് മൂന്ന് നാല് പ്രസ്താവനകൾ ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണ്. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വന്യജീവി സങ്കേതം മുത്തങ്ങ വന്യജീവി സങ്കേതമാണ്. ആരോഗ്യ മേഖലയിൽ മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള കേരള സർക്കാരിൻ്റെ ആർദ്ര കേരളം പുരസ്കാരങ്ങളിൽ മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരം ലഭിച്ചത്? Option A Kozhikode. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വോട്ടർ ആരാണ്? സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വോട്ടർ. ഉത്തരം ഓപ്ഷൻ സി ശ്യാം ശരൺ നേഗി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരീക്ഷ പാളിയായ അയണോസ്ഫിയറിൽ വിള്ളൽ രൂപപ്പെടാൻ കാരണമായ റോക്കറ്റ്? ഉത്തരം ഓപ്ഷൻ ഡി ഫാൽക്കൺ നയൻ. അടുത്ത ചോദ്യം, തോൽവിറക് സമരം നടന്ന വർഷം. തോൽവിറക് സമരം നടന്ന വർഷം. ഉത്തരം ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. താഴെ പറയുന്നവയിൽ കൊച്ചിയെയും ധനുഷ്കോടിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ദേശീയപാത ഏത്? കൊച്ചിയെയും ധനുഷ്കോടിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ദേശീയപാത. ഉത്തരം option B N H forty nine. വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട ശരിയല്ലാത്ത പ്രസ്താവന ഏത്?
ഓപ്ഷൻ എ രണ്ടായിരത്തി പതിനാറ് ഡിസംബർ അഞ്ചിന് വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ നിർമ്മാണത്തിന് തറക്കല്ലിട്ടു എന്ന പ്രസ്താവന തെറ്റാണ്. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ അഞ്ചിനാണ് വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ നിർമ്മാണത്തിന് തറക്കല്ലിട്ടത്. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും വലിയ നദി. കിഴക്കോട്ടൊഴുകുന്ന നദികളിലെ ഏറ്റവും വലിയ നദി. ഉത്തരം ഓപ്ഷൻ സി കബനി. മറ്റൊരു രാജ്യത്തിൻ്റെ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി. മറ്റൊരു രാജ്യത്തിൻ്റെ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി. ഉത്തരം ഓപ്ഷൻ ബി ശ്രീനാരായണ ഗുരു. റെയിൽവേയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിലെ തെറ്റായ പ്രസ്താവന ഏതെല്ലാം? ഓപ്ഷൻ ഡി ആണ് തെറ്റായ പ്രസ്താവന. ഇന്ത്യയിലെ ആദ്യത്തെ ഡെമു സർവീസ് ആരംഭിച്ചത് എറണാകുളം ആലുവ റൂട്ടിലാണ്. അടുത്ത ചോദ്യം, രക്തത്തിലെ വിഷപദാർത്ഥങ്ങൾ അരിച്ചു മാറ്റുന്ന മനുഷ്യ ശരീരത്തിലെ അവയവം? ഉത്തരം ഓപ്ഷൻ ഡി വൃക്ക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച റിപ്പബ്ലിക് ദിന ടാബ്ലോ അവാർഡ് നേടിയ സംസ്ഥാനം? ഉത്തരം ഓപ്ഷൻ ബി ഒഡീഷ. ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. ഉത്തരം ഓപ്ഷൻ ഡി കേരള സൂർദാസ് പൂന്താനം. തെൻവഞ്ചി, ദേശിങ്ങനാട്, ജയസിംഹനാട് എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന സ്ഥലം? തെൻവഞ്ചി, ദേശിങ്ങനാട്, ജയസിംഹനാട് എന്നിങ്ങനെ അറിയപ്പെട്ടിരുന്ന സ്ഥലം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി കൊല്ലം. ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകനായി അറിയപ്പെടുന്നത് ആര്? ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകനായി അറിയപ്പെടുന്ന വ്യക്തി? ഉത്തരം ഓപ്ഷൻ ബി അൽബുക്കർക്ക്. ബംഗാൾ വിഭജനം നിലവിൽ വന്നപ്പോഴത്തെ വൈസ്രോയി. ബംഗാൾ വിഭജനം നിലവിൽ വന്നപ്പോഴത്തെ വൈസ്രോയി ആരായിരുന്നു? ഉത്തരം ഓപ്ഷൻ ഡി മിന്റോ പ്രഭു. തൈറോക്സിൻ്റെ കുറവ് കാരണം കുട്ടികളിൽ ഉണ്ടാകുന്ന രോഗമേത്? തൈറോക്സിൻ്റെ കുറവ് മൂലം കുട്ടികളിൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം ഓപ്ഷൻ എ ക്രെട്ടനിസം. പുതിയ പാർലമെൻറ്റിലെ പ്രധാന കവാടങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ബിമൽ ദ്വാർ. കേരളത്തിലെ ഏറ്റവും വലിയ റാംസർ സൈറ്റ് ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ റാംസർ സൈറ്റ്? ഉത്തരം ഓപ്ഷൻ എ വേമ്പനാട്ട് കായൽ. അടുത്ത ചോദ്യം, സാത്വിക ഗുണമുള്ള കഥാപാത്രങ്ങൾക്ക് കഥകളിയിൽ നൽകുന്ന വേഷം? ഓപ്ഷൻ എ പച്ച. സ്ത്രീധന നിരോധന നിയമം പാസാക്കിയ വർഷം? സ്ത്രീധന നിരോധന നിയമം പാസാക്കിയ വർഷം?
ഉത്തരം ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. കമ്പ്യൂട്ടറിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത ഫയലുകൾ ശേഖരിക്കപ്പെടുന്ന സ്ഥലം മൈക്രോസോഫ്റ്റിൻ്റെ വിൻഡോസിൽ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? കമ്പ്യൂട്ടറിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത ഫയലുകൾ ശേഖരിക്കുന്ന സ്ഥലം മൈക്രോസോഫ്റ്റിൻ്റെ വിൻഡോസിൽ അറിയപ്പെടുന്ന പേര്? ഉത്തരം ഓപ്ഷൻ ബി റീസൈക്കിൾ ബിൻ. പ്രസ്താവനകളിൽ തെറ്റായത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി രക്തത്തിനും കലകൾക്കുമിടയിലെ ഇടനിലക്കാരൻ എന്നറിയപ്പെടുന്നത് പ്ലാസ്മയാണെന്ന പ്രസ്താവന തെറ്റാണ്. മഞ്ഞപ്പൂവ് നീലപ്രകാശത്തിൽ ഏത് നിറത്തിൽ കാണപ്പെടുന്നു? മഞ്ഞ നിറമുള്ള പൂവ് നീലപ്രകാശത്തിൽ ഏത് നിറത്തിലാണ് കാണപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി കറുപ്പ്. ഏതിൻ്റെ യൂണിറ്റാണ് സിമൻസ്? സിമൻസ് എന്നത് എന്തിൻ്റെ യൂണിറ്റാണ്? ഉത്തരം ഓപ്ഷൻ എ വൈദ്യുത ചാലകത. മൂലകങ്ങളുടെ ഗുണങ്ങൾ അവയുടെ ആറ്റോമിക് നമ്പറിനെ ആശ്രയിച്ചിരിക്കുന്നെന്ന് പരീക്ഷണങ്ങളിലൂടെ കണ്ടെത്തിയത് ആര്? ഉത്തരം ഓപ്ഷൻ ഡി ഹെൻറി മോസ്ലി. അടുത്ത ചോദ്യം, കർണപടത്തിന് ഇരുവശത്തെയും മർദ്ദം തുല്യമാക്കാൻ സഹായിക്കുന്ന ഭാഗം ഏത്? കർണപടത്തിന് ഇരുവശത്തെയും മർദ്ദം തുല്യമാക്കാൻ സഹായിക്കുന്ന ഭാഗം? ഓപ്ഷൻ സി യൂസ്റ്റേഷ്യൻ നാളി. പഞ്ചവത്സര പദ്ധതികളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ഡി ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി പത്താം പദ്ധതിയാണെന്നുള്ള പ്രസ്താവന തെറ്റാണ്. ഒൻപതാം പഞ്ചവത്സര പദ്ധതിയാണ് ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്നത്. മലയാള ടെലിവിഷൻ ചരിത്രത്തിലാദ്യമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനം ഉപയോഗിച്ച് സൃഷ്ടിച്ച വാർത്താ അവതാരകൻ? ഉത്തരം ഓപ്ഷൻ ബി ഇവാൻ. അടുത്ത ചോദ്യം, സ്കൂളുകളിൽ സ്മാർട്ട് ഫോൺ നിരോധിക്കണമെന്നാവശ്യപ്പെട്ട രാജ്യാന്തര സംഘടന ഏത്? സ്കൂളുകളിൽ സ്മാർട്ട് ഫോൺ നിരോധിക്കണമെന്നാവശ്യപ്പെട്ട രാജ്യാന്തര സംഘടന? ഉത്തരം ഓപ്ഷൻ എ യുനെസ്കോ. അഞ്ഞൂറ് രാജ്യാന്തര മത്സരം തികച്ച നാലാമത്തെ ഇന്ത്യൻ ക്രിക്കറ്റ് താരം? അഞ്ഞൂറ് രാജ്യാന്തര മത്സരം തികച്ച നാലാമത്തെ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണ്? ഉത്തരം ഓപ്ഷൻ സി വിരാട് കോഹ്ലി. ബ്രിട്ടീഷ് ഇന്ത്യയുമായി സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പുവെച്ച ആദ്യ നാട്ടുരാജ്യം?
Option A Hyderabad. ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ സി പ്രകാശ തീവ്രതയുടെ യൂണിറ്റ് ആങ്സ്ട്രം എന്ന പ്രസ്താവന തെറ്റാണ്. കാൻഡലയാണ് പ്രകാശ തീവ്രതയുടെ യൂണിറ്റ്. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനമാണ് വെള്ളച്ചാട്ടങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്നത്? ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനമാണ് വെള്ളച്ചാട്ടങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി ജാർഖണ്ഡ്. ജാർഖണ്ഡിൻ്റെ തലസ്ഥാനമായ റാഞ്ചി എന്ന് പറയുന്ന സ്ഥലമാണ് വെള്ളച്ചാട്ടങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യ ബയോളജിക്കൽ പാർക്ക് ഏതാണ്? കേരളത്തിലെ ആദ്യ ബയോളജിക്കൽ പാർക്ക്? ഉത്തരം ഓപ്ഷൻ സി അഗസ്ത്യവനം. കാസിയ ഫിസ്റ്റുല എങ്ങനെ കേരളവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കാസിയ ഫിസ്റ്റുല എങ്ങനെ കേരളവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ എ ഔദ്യോഗിക പുഷ്പം. നമ്മുടെ ഔദ്യോഗിക പുഷ്പമായ കണിക്കൊന്നയുടെ സയൻറ്റിഫിക് നെയിമാണ് കാസിയ ഫിസ്റ്റുല. അടുത്ത ചോദ്യം, മൗലിക അവകാശങ്ങളിൽ പെടാത്തത് ഏതാണ്? മൗലിക അവകാശങ്ങളിൽ പെടാത്തത്? ഉത്തരം ഓപ്ഷൻ ഡി രണ്ടും നാലും. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കായി കേരള സർക്കാർ ആരംഭിച്ച ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി? ഉത്തരം ഓപ്ഷൻ എ ആവാസ്. ഇവയിൽ ഏതാണ് റെഡ് വിട്രിയോൾ എന്നറിയപ്പെടുന്നത്? റെഡ് വിട്രിയോൾ എന്നറിയപ്പെടുന്നത് ഏത്? ഉത്തരം ഓപ്ഷൻ എ കൊബാൾട്ട് സൾഫേറ്റ്. അരിമ്പാറ ഉണ്ടാകാൻ കാരണമായ സൂക്ഷ്മാണു ഏതാണ്? അരിമ്പാറ ഉണ്ടാകുന്നതിന് കാരണമായ സൂക്ഷ്മാണു? Option C virus. ഭരണഘടനാ നിർമ്മാണ സഭയിൽ തിരുവിതാംകൂറിനെ പ്രതിനിധാനം ചെയ്ത വനിത ആരാണ്? ഉത്തരം option A Annie Mascarene. Only one of the girls dash not done the homework given yesterday. Option C has. Justin is dash than any other boy in the class. Option D more industrious. Make as reported speech. He said, Hari, why are you sounding so depressed today? Answer option B. He asked Hari why he was sounding so depressed that day. Bread is usually made dash wheat. Option D from. If I had won the game, I dash you a party.
Answer option C, would have given. I dash never dash to Shimla. Option B, have been. Pick out the adverb from the following sentence. Shreya sang melodiously at the function. Option B, melodiously. Find the opposite meaning of the word loquacious. Option C, reticent. A place where wild animals live. Option D, liar. He says I am ready. Change into indirect speech. Option A, he says that he is ready. ശരിയായ പദമേത്? ഓപ്ഷൻ എ സർവതോമുഖം. എതിർലിംഗം എഴുതുക. വിധവ എന്നതിൻ്റെ എതിർലിംഗം എഴുതുക. ഉത്തരം ഓപ്ഷൻ ബി വിധുരൻ. അടുത്ത ചോദ്യം, വിപരീത പദം എഴുതുക. ഖണ്ഡനം. ഖണ്ഡനം എന്ന വാക്കിൻ്റെ വിപരീത പദം എഴുതുക. ഉത്തരം ഓപ്ഷൻ ബി മണ്ഡനം. സമാന അർത്ഥമുള്ള പദം കണ്ടെത്തുക. കൽമഷം. കൽമഷം എന്ന വാക്കിൻ്റെ സമാന അർത്ഥം വരുന്ന പദം കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ സി പാപം. ടു ക്യാച്ച് റെഡ് ഹാൻഡഡ് എന്നതിൻ്റെ മലയാള രൂപം എഴുതുക. ടു ക്യാച്ച് റെഡ് ഹാൻഡഡ് എന്നതിൻ്റെ മലയാള രൂപം. ഉത്തരം ഓപ്ഷൻ ബി കയ്യോടെ പിടികൂടി. ഇവയിൽ ഹിമം എന്ന വാക്കിൻ്റെ പര്യായ പദം ഏത്? ഹിമം എന്ന വാക്കിൻ്റെ പര്യായ പദം. ഉത്തരം ഓപ്ഷൻ സി തുഹിനം. ജിംഖാസ എന്നതിൻ്റെ അർത്ഥം വ്യക്തമാക്കുന്ന പദക്കൂട്ടം ഏത്? ജിംഖാസ എന്നതിൻ്റെ അർത്ഥം. ഉത്തരം ഓപ്ഷൻ സി കൊല്ലുവാനുള്ള ആഗ്രഹം. അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുക എന്നർത്ഥം വരുന്ന ശൈലി ഏത്? ഉത്തരം ഓപ്ഷൻ ബി ഇലയിട്ട് ചവിട്ടുക. ഉണർന്നിരിക്കുന്ന അവസ്ഥ എന്നർത്ഥം വരുന്ന പദമേത്? ഉണർന്നിരിക്കുന്ന അവസ്ഥ. ഉത്തരം ഓപ്ഷൻ സി ജാഗരം. ഇവയിൽ ഉത്തമ പുരുഷ സർവനാമം ഏത്? തന്നിരിക്കുന്നവയിൽ ഉത്തമ പുരുഷ സർവനാമം. ഉത്തരം ഓപ്ഷൻ ഡി ഞാൻ. ശ്രേണിയിലെ തെറ്റായ സംഖ്യ കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ എ നാനൂറ്റി അറുപത്തൊന്ന്.
എഡ്യൂക്കേഷണൽ എന്ന വാക്ക് ഉപയോഗിച്ചുണ്ടാക്കാൻ കഴിയാത്ത വാക്ക് ഏത്? ഉത്തരം ഓപ്ഷൻ ഡി നാഷണൽ. അറുപത് ഭാഗം പന്ത്രണ്ട് പ്ലസ് മൂന്ന് ഇൻറ്റു ആറ് മൈനസ് ഇരുപത് ഭാഗം രണ്ട് is equal to dash. ഉത്തരം ഓപ്ഷൻ സി മൂന്ന്. പതിനഞ്ച് ആളുകൾ പതിനാറ് ദിവസം കൊണ്ട് ഒരു ജോലി ചെയ്ത് തീർക്കും എങ്കിൽ ഇരുപത്തിനാല് ആളുകൾ ആ ജോലി തീർക്കാൻ എത്ര ദിവസം വേണ്ടിവരും? ഉത്തരം ഓപ്ഷൻ സി പത്ത്. One into two into three is equal to fourteen, two into three into four is equal to twenty nine ആയാൽ three into four into five എത്ര? ഉത്തരം ഓപ്ഷൻ ഡി അമ്പത്. അടുത്ത ചോദ്യം, നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗത്തിലോടുന്ന ഒരു തീവണ്ടിക്ക് ഒരു സിഗ്നൽ പോസ്റ്റ് കടക്കാൻ പന്ത്രണ്ട് സെക്കൻഡ് വേണമെങ്കിൽ വണ്ടിയുടെ നീളം എത്ര മീറ്റർ? ഉത്തരം ഓപ്ഷൻ ബി നാനൂറ് മീറ്റർ. അഞ്ച് സാധനങ്ങളുടെ വിറ്റ വില മൂന്ന് സാധനങ്ങളുടെ വാങ്ങിയ വിലയ്ക്ക് തുല്യമെങ്കിൽ നഷ്ടം എത്ര ശതമാനം? ഓപ്ഷൻ സി നാൽപ്പത് ശതമാനം. സെപ്റ്റംബർ ഒന്ന് വെള്ളിയാഴ്ചയാണെങ്കിൽ ഒക്ടോബർ ഒന്ന് എന്താഴ്ചയായിരിക്കും? ഓപ്ഷൻ ബി ഞായർ. ഒരാൾ തൻ്റെ കൈവശമുള്ള തുകയുടെ അഞ്ചിൽ മൂന്ന് ഭാഗം മകൾക്കും ബാക്കി മകനും കൊടുക്കുന്നു. മകൾക്ക് ഏഴായിരത്തി ഇരുന്നൂറ് രൂപ ലഭിച്ചുവെങ്കിൽ മകന് കിട്ടിയത് എത്ര? ഉത്തരം ഓപ്ഷൻ ബി നാലായിരത്തി എണ്ണൂറ്. അവസാനത്തെ ചോദ്യം, ഒരു സംഖ്യയിൽ നിന്നും മൂന്ന് കുറച്ചതിൻ്റെ ഏഴ് മടങ്ങ് സംഖ്യയുടെ അഞ്ച് മടങ്ങിനേക്കാൾ ഒന്ന് കൂടുതലാണെങ്കിൽ സംഖ്യ ഏത്? ഓപ്ഷൻ എ പതിനൊന്ന്.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാ ഫ്രണ്ട്സിനും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ എൽ ഡി സിക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ സ്കോർ എത്രയാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.